ഇപ്പോൾ യൂട്യൂബിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന unni vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഉണ്ണി ബ്രോയെ ഒരു പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയും അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹം ഇട്ടിരുന്ന ഒരു റിവ്യൂ വീഡിയോ, അദ്ദേഹത്തിൻ്റെ സിനിമയെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ ആ ഒരു വീഡിയോ ഉണ്ണി ബ്രോ അത് ഡിലീറ്റ് ചെയ്യുകയും അതിനുശേഷം ഒരു കോൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ ഇടുകയും പിന്നീട് അതും ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ അതിനെപ്പറ്റി റിയാക്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും അല്ല ഞാൻ വരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവസാനമായിട്ടിപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു എന്തുകൊണ്ട് വീഡിയോസ് ഡിലീറ്റ് ചെയ്തു എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ വീഡിയോ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന കുറച്ചധികം കമൻസുകളുണ്ട്, ഒരുപാട് കമൻസുകൾ. അപ്പോൾ കമൻസ് വായിച്ചപ്പോൾ ഞാൻ ആ കമൻസ് ജസ്റ്റ് കുറച്ചൊക്കെ വായിച്ച് നോക്കി, മുഴുവനും വായിച്ചെന്നല്ല. അപ്പോൾ അത് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോകാനാണ് വന്നത്. മറ്റൊന്നുമല്ല, ചിലപ്പോൾ ഞാനിത് പറയുന്നത് പലർക്കും ഓക്കെ ആയിട്ട് വരണം എന്നില്ല, ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളാണ്. അപ്പോൾ അതെനിക്ക് വായിച്ചപ്പോൾ തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ഇട്ടിരിക്കുന്നത് ഉണ്ണി ബ്രോയ്ക്കെതിരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരുപാട് കമൻസുകൾ വന്നു. മിക്ക കമൻസും അങ്ങനെയാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഒരു വീഡിയോ വന്നിട്ട് അതിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് കമൻസുകൾ അനുസരിച്ചിരിക്കും ബാക്കി താഴേക്ക് വരുന്ന കമൻസ്. ഇപ്പോൾ ഞാനൊരു പോസിറ്റീവായിട്ട് കമൻറ്റ് ഇടാൻ പോയാൽ പോലും ചിലപ്പോൾ മുകളിലത്തെ നെഗറ്റീവ് കമൻസുകളാണെങ്കിൽ ഒരുപക്ഷെ ഞാൻ കമൻറ്റ് ഇടാതെ തിരിച്ചു വരികയോ അല്ലെങ്കിൽ ഞാനും ആ നെഗറ്റീവിലേക്ക് മാറുകയോ ചെയ്യുന്നത് ആണ് സാധാരണ കണ്ടുവരുന്നത്. വളരെ റയറായിട്ട് മാത്രമേ അങ്ങനെ മാറ്റി ചെയ്യുന്നവരുള്ളൂ. അപ്പോൾ അതായിരിക്കും ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് കമൻസിനെയൊക്കെ ബേസ് ചെയ്തായിട്ടുള്ള കമൻസുകൾ പോവുകയും ചെയ്യും. അപ്പോൾ അദ്ദേഹം ആ കമൻസുകൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ട്. വിമർശിച്ച കാര്യങ്ങൾ മറ്റൊന്നുമല്ല, പ്രൊഡ്യൂസർക്കെതിരെ പ്രൊഡ്യൂസർ ഇത്രയും വിളിച്ചിട്ട് മോശമായി സംസാരിച്ചപ്പോൾ, സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിച്ചപ്പോൾ അത് അദ്ദേഹം പറഞ്ഞത് കേട്ടിട്ട് പേടിച്ച് വീഡിയോ ഡിലീറ്റ് ചെയ്തു. Then അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കോൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ അദ്ദേഹം റെക്കോർഡ്, അതായത് ഈ പ്രൊഡ്യൂസർ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞു, എന്നിട്ടും റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അത്രയും പേടിയുള്ള ആൾ എന്തിനീ പരിപാടിക്ക് ഇറങ്ങണം എന്നുള്ള കമൻസുകളുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ ഒരുപാട് തവണ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മൾ അടിമകളായിട്ട് കിടക്കരുതെന്നൊക്കെ പറഞ്ഞ ഉണ്ണി ബ്രോ എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ പേടിച്ച് മാറി നിൽക്കുന്നു, അങ്ങനെയുള്ള ആൾക്ക് പറയാനുള്ള എന്ത് അർഹതയുണ്ട്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് കമൻസുകൾ താഴെയുണ്ട്. അപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് കമൻസ് ഇങ്ങനെ വന്നപ്പോൾ അതിനെ പിടിച്ചിട്ട് ആ അതേ എന്താ പറയുക, അതേ ഒരു വേവ് ലെങ്തിലുള്ള കുറേ കമൻസുകൾ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ കമൻസുകളെ പറ്റിയിട്ട് മറ്റൊന്നിനെ കുറിച്ചല്ല, ഇപ്പോൾ പ്രൊഡ്യൂസർ വിളിച്ച് പറഞ്ഞു, ആ പറയുന്നതിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. എൻ്റെ ഒരു കോൺസെപ്റ്റ്, എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കണമെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. ഒരാൾക്ക് റിവ്യൂ ചെയ്യാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. ഒരു സിനിമ കാശ് കൊടുത്ത് കണ്ടതിന് ശേഷം അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്, അത് പബ്ലിക്കായിട്ട് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെയ്തു. അതിനെ നമുക്ക് അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തട്ടിക്കളയും കൊന്നുകളയും പോലീസിനെ കൊണ്ട് പിടിച്ച് കളയും പിടിപ്പിക്കും എന്നൊക്കെ പറയുന്നതിനൊന്നും ഒരു ന്യായമുള്ള കേസല്ല. ഓക്കെ, അത് എന്തോ ആയിക്കൊള്ളട്ടെ, അതിനെപ്പറ്റി ഒരുപാട് പേർ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആ കമൻസിനെ കുറിച്ചാണ് പറയുന്നത്. ഈ കമൻസുകൾ, ഈ നിശിതമായി വിമർശിക്കുന്ന കമൻസുകളെ കുറിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഒരിക്കലും ഉണ്ണി ബ്രോയുടെ ശത്രുക്കളല്ല. ഉണ്ണി ബ്രോയെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും തീർച്ചയായിട്ടും ആ കമൻസ്. കാര്യം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, നമ്മൾ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിൽ നിന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എന്തോ സിറ്റുവേഷനിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യം ഉണ്ടാവും. അദ്ദേഹം ഇങ്ങനെയായിരിക്കും ആ സിറ്റുവേഷൻ ഡീൽ ചെയ്യുക എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവത്തിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ അദ്ദേഹം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിലേക്ക് പോയി. അതാണ് അദ്ദേഹം അവിടെ പ്രകടിപ്പിക്കുന്നതെങ്കിൽ, അതായത് റിയാക്ട് ചെയ്യുന്ന ആ രീതിയിലാണ് എങ്കിൽ നമുക്ക് ദേഷ്യം വരും. കാര്യം അദ്ദേഹത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഇങ്ങനെ ആയിരുന്നില്ല, അദ്ദേഹം മറ്റു രീതിയിൽ റിയാക്ട് ചെയ്യുന്ന നമ്മൾ എക്സ്പെക്ട് ചെയ്തു. പക്ഷേ അത് അദ്ദേഹം ചെയ്യാതിരിക്കുമ്പോൾ നോർമലായിട്ട് നമുക്ക് ദേഷ്യം വരും. അത് ആ ദേഷ്യമോ പകയോ അല്ല വരുന്നത്, നമ്മളുടെ ഇഷ്ടം, നമ്മൾ അദ്ദേഹത്തെ അത്രയും അടുത്ത് കണ്ടതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതുണ്ടാവാതിരിക്കുമ്പോൾ നമുക്കൊരു ദേഷ്യം വരുന്നതാണ് എന്നാണ് എനിക്ക് ആ കമൻസ് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് അദ്ദേഹത്തിനോട് വൈരാഗ്യം വെച്ചിട്ട് കുറച്ച് പേര് വന്ന് കമൻ്റ് ഇടുന്നു എന്നല്ല എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത്തരത്തിലുള്ള കമൻസുകളോട് ഞാൻ പറയുന്നത്, എനിക്ക് അപ്പോൾ ഞാനൊരു എൻ്റെ ഒരു സിറ്റുവേഷൻ അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാനൊരു അധ്യാപകനാണ്, അതായത് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ ഇതിന് മുൻപൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി, ഒരു സ്റ്റുഡൻറ്റ് അധ്യാപകനോട് വളരെ മോശമായിട്ട്, മറ്റൊരു അധ്യാപകനോട് വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു. അതായത് ഒരുപക്ഷെ നമ്മൾ പുറത്താണെങ്കിൽ ഏതൊരാളും ചിലപ്പോൾ ഒരുപക്ഷെ അങ്ങനെയാണ് റിയാക്ട് ചെയ്തെങ്കിൽ അടി കൊടുത്തു പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അടിക്കുക എന്ന് പറയുന്നത് വളരെ മാന്യമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. ഇൻ കേസ് നമുക്ക് അത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അത്രയും ദേഷ്യപ്പെടുത്തുന്ന കാര്യം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് ആ ക്ലാസ്സിൽ ഉണ്ടായത്, ആ കുട്ടി ആ അധ്യാപകനോട് ചെയ്തത്. അപ്പോൾ നോർമലി ആ അധ്യാപകൻ, അപ്പോൾ ഞാൻ ഈ സംഭവം മറ്റൊരാൾ പറഞ്ഞാണ്, അവിടുത്തെ പ്രധാന അധ്യാപകൻ പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ആ അറിയുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചത്, എന്നിട്ട് ആ അധ്യാപകൻ തിരിച്ചൊന്നും ചെയ്തില്ലേ എന്നാണ് ഞാൻ പ്രിൻസിപ്പലിനോട് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അദ്ദേഹം ഒന്നും ചെയ്തില്ല, അദ്ദേഹം എന്നോട് ക്ലാസ്സിന് പതിയെ പുറത്തിറങ്ങി തരിക, എന്നോട് വന്ന് ഇങ്ങനൊരു സംഭവം ഉണ്ടായി സാർ എന്ന് ആ സമയത്ത് തന്നെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോർമലി എൻ്റെ ഒരു ഈഗോ അവിടെ വർക്കൗട്ടായി. അതായത് ഒരു അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു കുട്ടി അധ്യാപകനോട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടി ഒന്നും ചെയ്യാതെ വിട്ടോ എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനായിരുന്നെങ്കിൽ ഇങ്ങനെ ആയില്ല റിയാക്ട് ചെയ്യുക, ഞാൻ ഇത്ര മറ്റൊരു തരത്തിലായിരിക്കും റിയാക്ട് ചെയ്യുകയെന്ന് ഞാൻ ആ പ്രധാന അധ്യാപകനോട് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അത് എൻ്റെ ഈഗോ ആയിരിക്കും. അതായത് ഒരു ഞാൻ പഠിപ്പിക്കുന്ന, എൻ്റെ മുന്നിലിരുന്ന് പഠിക്കുന്ന, ഞാൻ കാരണം രക്ഷപ്പെട്ട് വരാൻ ഉള്ള ഒരു കുട്ടി എന്നോട് അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ ഞാനത് കേട്ടുകൊണ്ടോ അത് കൊണ്ടുകൊണ്ടോ ഇരിക്കേണ്ട അവസ്ഥ എനിക്കില്ല. അത് ഞാൻ ആ കുട്ടിയുടെ എന്താണ് ചിലവിലല്ല കഴിയുന്നത് എന്നൊക്കെയുള്ള നമ്മുടെ ഈഗോയാണ്, മനുഷ്യൻ്റെ ഈഗോയാണ് വർക്കൗട്ട് ആകുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. എനിക്ക് വേണമെങ്കിൽ ക്ലാസ്സിൽ കയറിയ കുട്ടികളോട് പറയാം, നിങ്ങൾ കഴിഞ്ഞ ദിവസം കാണിച്ച അല്ലെങ്കിൽ ആ കുട്ടി കഴിഞ്ഞ ദിവസം കാണിച്ചത് എന്നോട് കാണിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യും, മറ്റത് ചെയ്യും, മറിച്ചത് ചെയ്യും എന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം. അത് വേണമെങ്കിൽ എനിക്ക് ചെയ്യുകയും ചെയ്യാം, ഒരു തെറ്റുമില്ല. പക്ഷേ ആ ചെയ്യുന്നതിന് ശേഷം വരുന്ന കോൺസിക്വൻസിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കണം. അത് ആലോചിക്കുമ്പോൾ ഒരു പക്ഷേ ആ അധ്യാപകൻ ചെയ്തത് 100-ൽ 110% ശരിയായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹം കുറച്ചുകൂടി മെച്യൂരിറ്റി കാണിച്ചു. ഒരുപക്ഷെ എന്നേക്കാൾ വയസ്സിന് പ്രായം കുറഞ്ഞ ഒരു അധ്യാപകനായിരുന്നു അത്. അദ്ദേഹം വളരെ മെച്യൂരിറ്റിയോടുകൂടിയാണ് ആ സിറ്റുവേഷൻ ഡീൽ ചെയ്തത്. അതാണ് നമ്മൾ ഒരു സിറ്റുവേഷൻ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ ഇമോഷണൽ ഫീലിങ്സിനെ കൊണ്ടല്ല, നമ്മുടെ മെച്യൂരിറ്റിയും നമ്മുടെ ആ ആത്മസംയമനം എന്നൊരു സാധനമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ അദ്ദേഹം അവിടെ എന്ത് ചെയ്തത്, അദ്ദേഹം തിരിച്ച് ആ കുട്ടിക്ക് അടി കൊടുത്തിരുന്നു. അടിയെന്ന് വെച്ചാൽ സാധാരണ കമ്പെടുത്ത് അടിക്കുന്ന അടിയല്ല, നമ്മൾ അത്തരത്തിലുള്ള പ്രവണതയാണ് ആ കുട്ടി കാണിച്ചത്. അപ്പോൾ ആ തിരിച്ച് അങ്ങനെ ആ അധ്യാപകൻ റിയാക്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അധ്യാപകനോട് മോശം പറഞ്ഞ കുട്ടിയെ ക്ലാസ്സിന് പുറത്താക്കിയെന്നായിരിക്കും ആ കഥ പോയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാകുക എന്ന് പറയുന്നത്. അപ്പോൾ അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടിയെ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ആ ഒരു കോൺസിക്വൻസ് എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, വേറൊരു ലെവലിലേക്ക് അത് പോകും. അതൊരു പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ മെച്യൂരിറ്റി ലെവൽ കൊണ്ട് അദ്ദേഹം ചിന്തിച്ചുകൊണ്ടായിരിക്കും ചെയ്തത്. അതായത് അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഇമോഷണൽ ഫീലിങ്സിൽ അദ്ദേഹം വീണ് പോയില്ല എന്നുള്ള അർത്ഥം. അദ്ദേഹം മറ്റു വഴിയിലൂടെ അതിനെ ഡീൽ ചെയ്തു. നാളെ അദ്ദേഹത്തിനും ആ കുട്ടിക്കും ഒരു പ്രശ്നം വരാത്ത രീതിയിൽ അദ്ദേഹം ഡീൽ ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അത് ഞാനിത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയുന്നുണ്ട് റിയാക്ട് ചെയ്താത്ത എന്താ, ആ വീഡിയോ എന്തിനു ഡിലീറ്റ് ചെയ്തു, ഉണ്ണി ബ്രോ എന്തിനു ഡിലീറ്റ് ചെയ്തു, കുറച്ചുകൂടെ വീഡിയോസ് ചെയ്ത് അദ്ദേഹത്തെ അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നാട്ടുകാരെ ബാക്കി കാര്യങ്ങൾ അറിയിക്കുകയല്ലേ ചെയ്യണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഒരുപക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെയാണെങ്കിലോ നമുക്ക് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്തു, ഞാൻ വീഡിയോ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ആ വീഡിയോ അല്ല കോള് വിളിച്ചിട്ട് റെക്കോർഡ് ചെയ്തിടുന്ന വീഡിയോയിൽ ഉണ്ണി ബ്രോയ്ക്ക് നമുക്ക് നന്നായിട്ടറിയാം, സാധാരണ ഉണ്ണി ബ്രോ സംസാരിക്കുന്നത് പോലെ അല്ല ആ വീഡിയോയിൽ സംസാരം. അദ്ദേഹത്തിൻ്റെ സൗണ്ട് പതർന്ന് ശബ്ദം പതർന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഞാനാണെങ്കിലും ഉണ്ട്, ഞാൻ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒരു പെട്ടെന്നൊരാൾ ത്രട്ടണിങ് ആയിട്ട് എന്നെ വിളിച്ച് സംസാരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ നോർമലി സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല. ഞാൻ പറയുന്നു, എനിക്ക് പേടിയുണ്ടാവും, 100% പേടിയുണ്ടാവും. കാര്യം ഒരു പ്രൊഡ്യൂസർ, സിനിമാ മേഖലയിൽ നിൽക്കുന്ന പ്രൊഡ്യൂസറാണ്. ഇപ്പം നമ്മൾ സിനിമാ മേഖലയെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറ്റേ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ മാത്രമല്ല നമ്മുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് കേസുകൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും നമുക്ക് എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ കഴിയില്ല. ഓക്കെ, നമുക്കതറിയാൻ പറ്റില്ല. അവരെന്ത് ചെയ്യും? അവരിപ്പോൾ പോലീസിനെ കൊണ്ടല്ല ചെയ്യുന്നത്, അവർ കുറച്ച് ഗുണ്ടകളിട്ട് നമ്മളെ വീട്ടിൽ കയറി നമ്മളെ അടിക്കാൻ പറയുവാണ്. അപ്പോൾ നമ്മൾ ഈ മറ്റൊരു പറയും, അങ്ങനെ അടി കൊള്ളാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ പറയാൻ പാടുള്ളൂ എന്ന് പറയും. നമുക്ക് പറയാം, കമൻസിനകത്തും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കമൻസ് ഇടുന്നവരാരെങ്കിലും ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. നമ്മൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇതൊക്കെ മറക്കും. നമ്മളെ മലയാളികളല്ല, മനുഷ്യരങ്ങനെയാണ്, ഒരു കാര്യം ഒരാഴ്ച കഴിയുമ്പോൾ മറക്കും. അപ്പോൾ ഇത് ആർക്കായിരിക്കും? ഇപ്പോൾ എന്തെങ്കിലും ഉണ്ണി ബ്രോയ്ക്ക് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുടുംബമായിരിക്കും അനുഭവിക്കേണ്ടത് അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും അനുഭവിക്കേണ്ടത്. അപ്പോൾ ഈ പറയുന്നതും സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്നവരാരും എത്ര നാൾ സപ്പോർട്ട് ചെയ്യും? നമുക്ക് എന്താ പറയുക, ആ ഒരു അദ്ദേഹത്തോട് ഇൻറ്റിമസി ഇല്ലാത്തത് കൊണ്ടല്ല, നമ്മൾ എത്ര നാൾ സംരക്ഷിക്കും അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ നമുക്ക് എത്ര നാൾ സംരക്ഷിക്കാൻ കഴിയും, എത്ര മാക്സിമം പോയി എത്ര വർഷം കഴിഞ്ഞ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അതൊരു ഫാക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമ്മൾ ആലോചിക്കും. നമുക്ക് എന്തെങ്കിലും, അതായത് നമുക്ക് ഇത് കുറച്ച് മെച്യൂറായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കും, എന്താണ് നമുക്ക് അത് ഡീൽ ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഇഷ്യൂ ആയാൽ എന്ത് ചെയ്യും എന്നുള്ള സംഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. പ്രത്യേകിച്ച് ഒരു ഫാമിലിയൊക്കെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ പറ്റിയൊക്കെ ചിന്തിക്കും. നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നുള്ളത് ചിലപ്പോൾ നമുക്ക് നല്ല ധൈര്യം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മുടെ ഫാമിലിക്കാണെങ്കിലോ, അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്ന് നമ്മൾ എടുത്തു ചാടി ഒരു കാര്യം ചെയ്യണമെന്നില്ല. അപ്പോൾ അതുപോലെ ഞാൻ പറഞ്ഞ ഒരു പക്ഷേ ഉണ്ണി ബ്രോ ആ സമയത്തൊരു മെച്യൂറായിട്ട് ചിന്തിച്ചതാണെങ്കിലോ അദ്ദേഹം ചിലപ്പോൾ നിയമത്തിൻ്റെ വഴിയിലേ പോകുമായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം ഒന്നിനും പോയില്ലായിരിക്കാം. അത് ചെയ്യുന്നതൊരിക്കലും നമ്മൾ അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു നേരത്തെ കുറ്റപ്പെടുത്തുന്നത് ദേഷ്യത്തിൻ്റെ പുറത്തല്ല, അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ നമ്മൾ എക്സ്പെക്ട് ചെയ്ത സാധനം കിട്ടാത്തതുകൊണ്ടാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നത്. കാരണം ഇപ്പോൾ അദ്ദേഹം ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ആ കോൾ റെക്കോർഡ്, ആ കോൺവെർസേഷൻ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ബാക്കിയായിട്ട് അദ്ദേഹം പറയുന്നുണ്ട് എനിക്ക് പേടിയുണ്ട്. അദ്ദേഹം നമ്മുടെ മുമ്പിൽ പേടി മനസ്സിൽ വെച്ചിട്ട് ധൈര്യം അഭിനയിക്കുന്നു. അദ്ദേഹം പറയുന്നത് എനിക്ക് പേടിയുണ്ട്, എനിക്ക് എന്തെങ്കിലും സംഭവിക്കുക, എന്നെ എന്തെങ്കിലും ചെയ്യുന്നുള്ള പേടി എനിക്കുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ട് അപ്പോൾ ആദ്യം അദ്ദേഹം ആ കോൺവെർസേഷനിൽ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾ പറയൂ, എനിക്ക് ആര് കാശ് തന്നാണ് നിങ്ങൾ പറയുന്നത്, കാശ് തന്ന തെളിവ് കാണിക്കുമെങ്കിൽ ഞാൻ വീഡിയോ റെക്കോർഡ് ഡിലീറ്റ് ചെയ്യാം, റിമൂവ് ചെയ്യാം യൂട്യൂബിൽ നിന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ അതിനുശേഷം അവസാനം അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യാം, പ്രശ്നമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ഈ കോള് വിളിച്ചത് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പോൾ ആ പ്രൊഡ്യൂസർ പറയുന്നുണ്ട് നിങ്ങൾ ഇട്ടോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത്. എങ്കിലും ആ വീഡിയോയും അദ്ദേഹം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേ ബി അദ്ദേഹത്തിന് പിന്നീട് ഒരു ഫോൺ കോൾ അല്ലാണ്ട് ഉണ്ടാവുകയോ അല്ലെങ്കിൽ ത്രട്ടനിങ്ങോ അല്ലെങ്കിൽ ഏത് രീതിയിലോ അദ്ദേഹത്തിനോട് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യത്തിന് വന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സേഫ്റ്റി കൂടി നോക്കിയിട്ട് അദ്ദേഹം കുറച്ച് മെച്യൂറായിട്ട് ചിന്തിച്ചിട്ട് അദ്ദേഹം ഡിലീറ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കാം സംഭവം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം. എനിവേ എന്തായാലും നമ്മൾ അദ്ദേഹത്തിന് ഈ ഒരു സമയത്ത് ഒരു സപ്പോർട്ട് കൊടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ കുറ്റപ്പെടുന്നത് ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ ഞാൻ ചെയ്തു, എന്തെങ്കിലും ഒരു ഇഷ്യൂ ആയി, ഭയങ്കര പ്രശ്നമായി, എനിക്ക് അവിടെ നിന്ന് ത്രട്ടണിങ് വരുന്നുണ്ട്, അതായത് എൻ്റെ മനസ്സൊരിക്കലും എൻ്റെ മൈൻഡ് ഒരിക്കലും ഓക്കെ ആയിരിക്കില്ല. അപ്പം ഞാൻ എന്തായിരിക്കും, ഞാൻ എവിടെ നിന്നെങ്കിലുമൊക്കെ എനിക്ക് പോസിറ്റീവായിട്ടുള്ള ആരെങ്കിലുമൊക്കെ സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഞാൻ ചെയ്ത വീഡിയോയുടെ താഴെയായിരിക്കും ചിലപ്പോൾ നോക്കുന്നത്, കമൻസുകളായിരിക്കും ചിലപ്പോൾ എനിക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർ നമ്മൾ ആശ്വസിപ്പിക്കും, നമ്മൾ ഓക്കെ ആവും. ചിലപ്പോൾ നമ്മുടെ സപ്പോർട്ട്, അപ്പോൾ നമ്മൾ ഈ യൂട്യൂബേഴ്സ് പറഞ്ഞാൽ എപ്പോഴും സപ്പോർട്ടിങ് ആഗ്രഹിക്കുന്നത് എവിടെ നിന്നായിരിക്കും? തീർച്ചയായിട്ടും നമ്മുടെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് നിന്നായിരിക്കും. അപ്പോൾ ആ വ്യൂവേഴ്സിൻ്റെ കമൻറ്റ്സ് താഴോട്ട് നോക്കുമ്പോൾ കംപ്ലീറ്റ്ലി അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടുള്ള കുറച്ച് കമൻസുകളാവുമ്പോൾ മേ ബി ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് നമ്മളൊരു എന്താ പറയുക മൈൻഡ് ഓക്കെ ആവാൻ വേണ്ടി വന്ന് നോക്കുന്ന സ്ഥലത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ അദ്ദേഹം നിങ്ങളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ആ സപ്പോർട്ട് ഈ രീതിയിലല്ലാണ്ട് ആദ്യം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് വേണ്ട സമയത്ത് അങ്ങനെ കൊടുത്തിട്ട് പിന്നീട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഇതൊക്കെ നോർമലായ ശേഷം അദ്ദേഹത്തോട് പറയാം, നമുക്ക് താഴെ കമൻറ്റ് ചെയ്യാം, എന്താണ് ബ്രോ നമ്മളന്ന് ഈ ഒരു സംഭവത്തിനോട് ബ്രോ ചെയ്തതിനോട് നമുക്ക് യോജിപ്പില്ല അല്ലേ, തീർച്ചയായിട്ടും നമുക്ക് പറയാം. കാര്യം അദ്ദേഹത്തിന് വീഡിയോ മറ്റൊരാളുടെ സിനിമ കണ്ട് റിവ്യൂ ചെയ്യുന്നത് പോലെ നമുക്ക് അദ്ദേഹത്തെയും എന്ത് ചെയ്യാൻ പറ്റും, ക്രിട്ടിസൈസ് ചെയ്യാൻ പറ്റും, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ വേണ്ട സമയത്തൊരു സപ്പോർട്ട് കൊടുത്തതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിനോട് നമുക്കിത് പറയാം, അദ്ദേഹത്തെ മൈൻഡൊക്കെ ഓക്കെ ആയി, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയി, കുറച്ച് ദിവസം കഴിയട്ടെ, നമുക്കതിനെപ്പറ്റി എന്ത് ചെയ്യാം സംസാരിക്കാം. അതാണ് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മറ്റൊരു അഭിപ്രായമായിരിക്കാം ഉണ്ടായിരിക്കുന്നത്. എനിവേ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. എനിക്ക് നേരിട്ട് അദ്ദേഹത്തെ അറിയില്ല കേട്ടോ, ഞാൻ കണ്ട പരിചയങ്ങൾ ഒന്നുമില്ല, യൂട്യൂബിൽ കാണുന്ന പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു കുറച്ച് കമൻസുകൾ വായിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്നും ചിന്തിച്ചു നോക്കി, എനിക്കൊരു നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ, എനിക്കൊരു നെഗറ്റീവ് റിവ്യൂയോ സംഭവം എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഇതുപോലുള്ള കുറച്ച് ത്രട്ടനിങ് കോളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ മൈൻഡ് ഡൗൺ, തീർച്ചയായിട്ടും ആരായാലും മൈൻഡ് ഡൗൺ ആവും അല്ലേ. മൈൻഡ് ഡൗൺ ആകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഇല്ലാത്തവർ കൊണ്ട് നല്ല ബോൾഡായിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും, ഇല്ലെന്നല്ല ഞാൻ അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ നോർമലി ഒരു മനുഷ്യൻ്റെ വെച്ചിട്ട് ഞാൻ പറയുന്നൊരവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ്. ആ കമൻസുകൾ വായിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു അദ്ദേഹത്തിനോട്. അതും ഞാൻ അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരിക്കലും അദ്ദേഹത്തിനുള്ള വൈരാഗ്യം കൊണ്ടല്ല, അദ്ദേഹത്തിനുള്ള സ്നേഹക്കൂടുതലുണ്ടായിരിക്കാം മേ ബി അങ്ങനെയുള്ള കുറച്ച് കമൻസുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ബെറ്റർ ഈ ഒരു അവസ്ഥയിൽ എന്ന് പറയുന്നത്. ഓക്കെ.